Cheruvadi, Kuttiadi, അവിടെ നിന്നൊക്കെ എല്ലാ ചങ്ക്സ് എല്ലാവരും ഇവിടെ ബീച്ച് ആസ്വദിക്കാൻ വന്നതാണ്. ഏതായാലും നമ്മുടെ ആസ്വാദനം മനോഹരാക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വെച്ചുകൊണ്ട് ബീച്ച് ഡാൻസ് ചെയ്യാണ്. Okay, beach dance, beach dance, beach dance. കാണുന്നില്ലല്ലേ?
ഇതാ ഇത്.
കാണുന്നില്ല. Workout very very. സഖാവിൻ്റെ ഇത് മുണ്ടായി പോയില്ലേ? Any dance, any dance, workout, workout. Very very very. സഖാവ്
ചെറുവാടി നല്ലോണം കഴിക്കുന്നു കഴിക്കുന്നു ചെറുവാടി.
ചെറുവാടിന്റെ ഓക്കെ. ഒരു ലാഫർ യോഗ ടെക്നിക്ക് കാണിച്ചു തരാം. എന്താ അറിയോ? ഒന്നിപ്പോ നിങ്ങളെ നിങ്ങൾക്കിപ്പോ ഒരു ഓഫീസിൽ നിന്ന് എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടാകുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ ദേഷ്യം പിടിക്കുന്ന ഒരാളെ ഫോൺ വരികയാണ്. ആ ഫോൺ വന്നിട്ട് ഫോൺ നോക്കി ചിരിക്കുന്നതാണ് ലാഫർ യോഗയിൽ. അപ്പൊ ദാ നമ്മളെ ബോസിന്റെ ഫോൺ വരികയാണ്. എന്നിട്ട് ഇനി ഇനി ഒരു electric shock yoga, electric shock, very very good. Electric shock yoga എങ്ങനെയാണെന്ന് അറിയോ? ഇലക്ട്രിക് ഷോക്ക് യോഗ എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇലക്ട്രിസിറ്റിയുള്ള എന്തെങ്കിലും ഒരു സാധനം തൊട്ടുപോയി, തൊട്ട്, ഓക്കെ, തൊട്ടിട്ട് നമ്മളിതാ തൊട്ടു.
തെറിക്കും. ആ, ഓക്കെ.
ഇതാണ് നമ്മളെ ഹാപ്പിനെസ് അല്ലെ?
ആ, അതെ.
നമ്മളെ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാന് നമുക്ക് ലഹരി വേണ്ട, നമ്മളെ നമ്മളെ ഉള്ളിൽ നിന്ന് എപ്പോഴും ക്രിയേറ്റ് ചെയ്യാം.
പിന്നെ ഓക്കെ.
ഇത് ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കാത്ത ഒരു മനുഷ്യൻ മദ്യവിരുദ്ധ കമ്മ്യൂണിറ്റി എന്നോ അല്ലേ ഞങ്ങള്?
അതെ, പിന്നെ പറയാണ്ടോ.
അതെ അതെ, മദ്യവിരുദ്ധ സേനയുടെ പോരാളികളോടൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അതായത് നമുക്ക് എപ്പോ വേണമെങ്കിലും ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാം.
ഓ
നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മളെ ലഹരി ഉണ്ട് അല്ലേ?
ഓ, happiness full time.
ലഹരിന്റെ ആവശ്യമില്ല. എവിടൊക്കെ ലഹരിക്കെതിരെ ശക്തമായിട്ട് പൊരുതുന്ന ആളാണ്.